ക്രിസ്മസ് പുതുവത്സര ബമ്പർ ലോട്ടറിയുടെ ആകെ സമ്മാനത്തുക വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കം സർക്കാർ ഉപേക്ഷിച്ചു. ലോട്ടറി ഏജന്റുമാരുടെ വ്യാപക പ്രതിഷേധത്തെ തുടർന്നാണ് സമ്മാനത്തുക കുറയ്ക്കുന്നതിനുള്ള നീക്കം സർക്കാർ ഉപേക്ഷിച്ചത്. 9.31 കോടി രൂപ വെട്ടിക്കുറയ്ക്കാനുള്ള സർക്കാർ നീക്കമാണ് സർക്കാരിന് തന്നെ തിരിച്ചടിയായത്. വൻ വരുമാന നഷ്ടമാകും സർക്കാരിന് ഇതിലൂടെ നേരിടേണ്ടി വരിക. ലോട്ടറി ഏജന്റുമാരുടെ വ്യാപക പ്രതിഷേധത്തെ തുടർന്ന് വിജ്ഞാപനം റദ്ദാക്കി സമ്മാനത്തുകയും കമ്മീഷനും പുനഃസ്ഥാപിച്ചെങ്കിലും അച്ചടിച്ച 12 ലക്ഷത്തോളം ടിക്കറ്റുകൾ ഉപേക്ഷിക്കേണ്ടി വന്നു. കൂടാതെ 10 ദിവസത്തിലധികം വൈകിയാണ് ലോട്ടറി വിപണിയിലെത്തുന്നത് എന്നതും സർക്കാരിന് തിരിച്ചടിയാകും. ഈ മാസം 5-ന് പൂജാ ബമ്പർ നറുക്കെടുപ്പിന് പിന്നാലെ വിപണിയിലെത്തേണ്ടിയിരുന്നതാണ് ക്രിസ്മസ് ബമ്പർ. എന്നാൽ ഈ ലോട്ടറി ഇപ്പോഴും ഇറക്കാനായിട്ടില്ല. സമ്മാനത്തുക കുറയ്ക്കാനുള്ള സർക്കാർ നീക്കമാണ് സർക്കാരിന് തന്നെ തലവേദനയായത്. എത്രയും വേഗം അച്ചടി പൂർത്തിയാക്കി പുതിയ ടിക്കറ്റ് ഇറക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ലോട്ടറി ഡയറക്ടറേറ്റ്. ശബരിമലയിലേക്കും മറ്റും അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ഭക്തരെത്തുന്ന ഈ സമയത്ത് ടിക്കറ്റ് വിപണിയിലെത്തിക്കാനാകാത്തത് വലിയ വരുമാന നഷ്ടത്തിലാണ് പോകുന്നത്. വൻ വിൽപ്പന നടത്തേണ്ട സമയമാണിത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോഴാണ് പ്രധാന വരുമാന സ്രോതസ്സുകളിലൊന്നായ ബമ്പർ ടിക്കറ്റിന്റെ വിതരണം സർക്കാർ തന്നെ അവതാളത്തിലാക്കിയത്. 5000, 2000, 1000 രൂപ സമ്മാനങ്ങളുടെ എണ്ണം വെട്ടിക്കുറച്ച് ഈ മാസം 4-ന് സർക്കാർ ഇറക്കിയ വിജ്ഞാപനമാണ് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചത്. സമ്മാനത്തുകയിലെ കുറവിന് പുറമെ ഏജന്റുമാർക്കുള്ള കമ്മീഷനും 93.16 ലക്ഷം രൂപ വെട്ടിച്ചുരുക്കി. ഇത്തരത്തിൽ 30 ലക്ഷം ടിക്കറ്റ് അച്ചടിക്കാൻ ഓർഡറും നൽകി. എന്നാൽ പ്രതിഷേധമുയർന്നതോടെ സമ്മാനത്തുക കുറച്ചതിനെതിരെ ലോട്ടറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ TB Zubair lottery ഡയറക്ടർക്ക് കത്തയച്ചു. ഒടുവിൽ കഴിഞ്ഞ ക്രിസ്മസ് ബമ്പറിന്റെ അതേ സമ്മാനഘടനയിൽ വീണ്ടും ടിക്കറ്റുകൾ അച്ചടിക്കാൻ കഴിഞ്ഞ വ്യാഴാഴ്ച സർക്കാർ പുതിയ വിജ്ഞാപനമിറക്കി. അപ്പോഴേക്കും അച്ചടിച്ചു പോയ 12 ലക്ഷത്തോളം ടിക്കറ്റുകൾ വിപണിയിലിറക്കേണ്ടെന്നും തീരുമാനിച്ചു. ടിക്കറ്റിന്റെ പിന്നിൽ സമ്മാനഘടനയുടെ വിശദാംശങ്ങളുള്ളതിനാൽ അതിനകം അച്ചടിച്ചവ ഉപേക്ഷിക്കാതെ വഴിയില്ലായിരുന്നു. 20 കോടി രൂപയാണ് ടിക്കറ്റിന്റെ ഒന്നാം സമ്മാനം. 400 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഏറ്റവും കുറഞ്ഞ സമ്മാനത്തുകയും 400 രൂപയാണ്. എന്തായാലും സർക്കാർ കനത്ത ഒരു സാമ്പത്തിക ബാധ്യതയിലേക്ക് തന്നെ തിരിയുമ്പോഴാണ് ഇത്തരത്തിൽ ഈ ലോട്ടറി കുടുക്കിലും ചെന്നുപെട്ടിരിക്കുന്നത്. ഇപ്പോഴും ലോട്ടറി ഇറക്കാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ടിക്കറ്റുകൾ വിറ്റുപോകേണ്ട ഒരു സമയം കൂടിയായിരുന്നു. അതെല്ലാം ഇപ്പോൾ അവതാളത്തിലായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സർക്കാരിന് വലിയൊരു തിരിച്ചടി ആയിരിക്കുന്നത്. എന്തായാലും സമ്മാനത്തുകയും കമ്മീഷനും പുനഃസ്ഥാപിച്ചെങ്കിലും അച്ചടിച്ച 12 ലക്ഷത്തോളം ടിക്കറ്റുകളാണ് ഇതിനോടകം തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നത്. ഇതൊക്കെ കടുത്ത ഒരു പ്രതിസന്ധിയിൽ തന്നെയാണ് സർക്കാരിനെ കൊണ്ട് എത്തിക്കുന്നത് എന്ന് വേണം പറയാൻ. ഈ മാസം 5-ന് പൂജാ ബമ്പർ നറുക്കെടുപ്പിന് പിന്നാലെ വിപണിയിലെത്തേണ്ടിയിരുന്ന ക്രിസ്മസ് ബമ്പറാണ് ഇതുവരെ അച്ചടിക്കാത്തത്.